നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും സിനിമാ കുടുംബം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ അമിതമായിട്ടുള്ള ശരീരഭാരം കുറച്ചെടുക്കാൻ നമ്മൾ നല്ല രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് വിലങ്ങുതായിട്ട് നിൽക്കുന്നത് ആഹാര നിയന്ത്രണം അല്ലെങ്കിൽ വർക്കൗട്ട് അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ്. പക്ഷേ ഇതിനൊക്കെ നമ്മൾ തരണം ചെയ്ത് കൃത്യമായിട്ട് നമ്മൾ ജിമ്മിൽ പോവുകയും ആഹാരമൊക്കെ നിയന്ത്രിച്ചിട്ടും ഒക്കെ നമ്മുടെ ശരീരഭാരം കുറഞ്ഞില്ലെന്നുണ്ടെങ്കിൽ നമുക്കുണ്ടാകുന്ന മാനസികമായിട്ടുള്ള വിഷമം വളരെ വലുതാണ്. അതിനേക്കാളൊക്കെ അപ്പുറമാണ് ഈ കളിയാക്കലുകളെന്ന് പറയുന്നത്. നമ്മൾ പത്ത് പേരുടെ മുന്നിൽ പോയി നിൽക്കുമ്പോൾ വണ്ണം കൂടിക്കഴിഞ്ഞാൽ നമ്മൾ ഏതൊക്കെ രീതിയിൽ കളിയാകും, അല്ലെങ്കിൽ കുടവേറുണ്ടെങ്കിൽ തന്നെ നമ്മൾ ഏതൊക്കെ രീതിയിൽ കളിയാക്കും, ഇതൊക്കെ നമുക്ക് മാനസികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഉള്ള ഈ ഒരു അമിതമായിട്ടുള്ള വണ്ണം അല്ലെങ്കിൽ കുടവേറ് നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ കുറയ്ക്കാം എന്നതിനെ പറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അതായത് വെറും പതിനഞ്ച് ദിവസം കൊണ്ട് നമുക്കൊരു മൂന്ന് കിലോ കുറച്ചെടുക്കാൻ സാധിക്കും. അപ്പം പതിനഞ്ച് ദിവസം കൊണ്ട് മൂന്ന് കിലോ കുറച്ചെടുക്കാൻ സാധിക്കാൻ കഴിയുന്ന ഒരു അടിപൊളി അഞ്ച് ടിപ്സുമായിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിത് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ള് കാണുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുകയും വേണം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത് ചോറ് തന്നെയാണ്. അതായത് നമ്മൾ ഭൂരിഭാഗം ആൾക്കാരും ചോറ് ഒഴിവാക്കാൻ പറയുമ്പോൾ തന്നെ ഭയങ്കര പ്രശ്നമാണ്. കാരണം ചോറില്ലാതെ നമുക്ക് പറ്റത്തില്ല. പക്ഷെ നമ്മൾ ചോറ് ഒഴിവാക്കേണ്ടത് എപ്പോഴാണെന്നറിയോ? രാത്രിയിലാണ്. രാത്രി നമ്മൾ ഈ ഒരു പതിനഞ്ച് ദിവസം ഒരു കാരണവശാലും രാത്രി നമ്മൾ ചോറ് ഉപയോഗിക്കാൻ പാടില്ല. നമ്മൾ ഭൂരിഭാഗം ആൾക്കാരും ദിവസം രണ്ടു നേരം ചോറ് ഉപയോഗിക്കുന്നവരാണ്. ഒന്ന് ഉച്ചയ്ക്കും ഒന്ന് രാത്രിയിലും. ചിലർ പിന്നെ രാവിലെ പഴങ്കഞ്ഞിയാട്ടൊക്കെ ഉപയോഗിക്കും. അപ്പം ഈ പഴങ്കഞ്ഞിയാട്ടൊക്കെ രാവിലെ ചോറ് കഴിക്കുന്നത് ഈ ഡയറ്റ് എന്ന സംഭവം അല്ലെങ്കിൽ നമ്മൾ വണ്ണം കുറയ്ക്കാൻ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല. അപ്പം നമ്മുടെ ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് രാത്രിയിലെ ചോറ് ഉപയോഗം നമ്മൾ ആദ്യം അവസാനിപ്പിക്കുക എന്നതാണ്. അതിന് പകരമായിട്ട് നമുക്ക് ഗോതമ്പ് കൊണ്ടുള്ള ചപ്പാത്തി, ഗോതമ്പ് പുട്ട്, ഗോതമ്പ് ദോശ, അല്ലെങ്കിൽ റവ കൊണ്ടുള്ള ഉപ്പുമാവ്, അല്ലെങ്കിൽ റാഗി കൊണ്ടുള്ള പുട്ട്, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ഒക്കെ നമുക്ക് കഴിക്കാം. അല്ലെങ്കിൽ നമുക്ക് ഫ്രൂട്ട്സ് കഴിക്കാം. അപ്പം ഇത് അപ്പം ഈ ഒരു പതിനഞ്ച് ദിവസം നമ്മൾ അത് നമുക്ക് ആദ്യം കുറച്ച് ബുദ്ധിമുട്ട് അനുഭവപ്പെടുമെങ്കിലും ഒന്ന് രണ്ട് ദിവസമൊക്കെ നമ്മൾ തരണം ചെയ്ത് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിരിക്കും, നമുക്ക് പിന്നെ കഴിക്കാൻ തോന്നത്തില്ല. പക്ഷെ ആ ആദ്യത്തെ ആ ഒന്ന് രണ്ട് ദിവസമാണ് നമ്മൾ എന്ത് പറയുന്നത് ഒരു പരിശ്രമിക്കേണ്ടത്. അപ്പോൾ ആ ഒരു ഒന്ന് രണ്ട് ദിവസം നമ്മൾ ഇച്ചിരി പ്രശ്നമാണെങ്കിൽ പോലും നമ്മളത് അതിനെ ഓവർകം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു പ്രശ്നം ഉണ്ടാകത്തില്ല. അപ്പം പതിനഞ്ച് ദിവസം കൊണ്ട് മൂന്ന് കിലോ കുറയ്ക്കാന്നുള്ള ഈ ഒരു ചലഞ്ചിനകത്ത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് രാത്രിയിലെ ചോറ് ഉപയോഗം നിർത്തുക എന്നുള്ളതാണ്. അടുത്തതായിട്ട് രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മളൊരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ, നമ്മുടെ പതിനഞ്ച് ദിവസമാണല്ലോ നമ്മുടെ ഈ ചലഞ്ച് എന്ന് പറയുന്നത്, ഈ പതിനഞ്ച് ദിവസത്തിൽ നമ്മൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ചോറ് ഒഴിവാക്കി നമ്മൾ ആ ഒരു ഉച്ചയ്ക്ക് നമ്മൾ കഴിക്കേണ്ടത് ഗോതമ്പ് കൊണ്ടുള്ള ഈ പറയുന്ന ഐറ്റംസ് എന്തെങ്കിലും നമ്മൾ സെലക്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മൾ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഏഴ് ദിവസം മാത്രമേ നമ്മൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കത്തുള്ളൂ. ബാക്കി ഏഴ് ദിവസം നമ്മൾ ഗോതമ്പ് കൊണ്ടുള്ള ഞാൻ മുമ്പ് പറഞ്ഞ ചപ്പാത്തിയോ പുട്ടോ അങ്ങനെയുള്ള ഐറ്റംസ് നമുക്ക് കഴിക്കാൻ സാധിക്കും.
അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ മൂന്ന് കിലോ കുറച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ചോറ് നമ്മൾ പൂർണ്ണമായും ഒഴിവാക്കുന്നില്ല. ഈ ഒരു പതിനഞ്ച് ദിവസത്തിൽ നമ്മൾ ചോറ് പൂർണ്ണമായും ഒഴിവാക്കുന്നില്ല. ഏഴ് ദിവസം നമ്മൾ കഴിക്കുന്നുണ്ട്. അപ്പം ചോറ് നമുക്ക് ഒറ്റയടിക്ക് ഒഴിവാക്കുക എന്ന് പറയുമ്പോഴാണ് പലർക്കും പലർക്കും ബുദ്ധിമുട്ട്, നമ്മുടെ ശരീരത്തിനത് പൊരുത്തപ്പെടാനൊക്കെ പാട്. പക്ഷേ നമ്മൾ ചോറിൻ്റെ അളവ് നല്ല രീതിയിൽ കുറയ്ക്കുന്നു. പക്ഷെ നമ്മൾ ഈ ബാക്കി ഏഴ് ദിവസം ഉണ്ടല്ലോ, ആ ഒരു ഏഴ് ദിവസത്തിൽ നിങ്ങൾക്ക് ഉച്ചയ്ക്ക് ആവശ്യാനുസരണം ചോറ് കഴിക്കാവുന്നതാണ്. നിങ്ങൾ സാധാരണ എത്രയാണോ കഴിക്കുന്നത് അത്ര നമുക്ക് കഴിക്കാൻ സാധിക്കും. പക്ഷേ നമ്മൾ രാത്രിയിലും കഴിക്കുന്നില്ല. ഉച്ചയ്ക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിൽ നമ്മൾ മാത്രമാണ് ചോറ് കഴിക്കുന്നത്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ടിപ്പ്. ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഉച്ചയ്ക്ക് നമ്മൾ ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് ചോറ് കഴിക്കുന്നത്. അടുത്തതായിട്ട് മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് പഞ്ചസാരയുടെ അളവ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നമുക്ക് ഏതെങ്കിലും ഒന്ന് രണ്ട് ദിവസം നമുക്ക് മധുരം ഉപയോഗിക്കാൻ സാധിക്കും. ബാക്കിയുള്ള ദിവസങ്ങളിൽ ഒരു കാരണവശാലും നമ്മൾ ഒരു തരത്തിലുള്ള മധുരവും നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. അതായത് ബേക്കറി ഐറ്റംസ്, കോളകൾ, ചായക്കകത്തിടുന്ന പഞ്ചസാര പോലും അതും വരെ നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. പക്ഷെ നമുക്ക് ഏതെങ്കിലും ഒന്നോ രണ്ടോ മാക്സിമം ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ നമുക്ക് മധുരം ഉപയോഗിക്കാൻ സാധിക്കും. അതല്ലാതെ നമ്മൾ ബാക്കി പതിമൂന്ന് ദിവസങ്ങളിലും നമ്മൾ പഞ്ചസാര എന്ന് പറഞ്ഞ സാധനം നമ്മൾ കൈകൊണ്ട് തൊടാൻ പാടില്ല. അതുപോലെ തന്നെ മധുരം അടങ്ങിയിട്ടുള്ള മറ്റ് ആഹാരങ്ങളൊന്നും നമ്മൾ കഴിക്കുകയും ചെയ്യരുത്. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ മധുരം എന്ന് പറഞ്ഞ സാധനമാണ് നമ്മുടെ കുടവയറ് ചാടുന്നതും അമിതമായിട്ടുള്ള വണ്ണത്തിനൊക്കെ കാരണം. അപ്പോൾ ഈ ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പതിമൂന്ന് ദിവസം നമ്മളൊരു കാരണവശാലും മധുരം കഴിക്കാൻ പാടില്ല. അടുത്തായിട്ട് നാലാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ വിശപ്പാകാൻ തൊട്ട് മുമ്പായിട്ട് ആഹാരം കഴിക്കുക എന്നുള്ളതാണ്. നമ്മളൊരു കാരണവശാലും വിശന്നിരുന്ന് ആഹാരം കഴിക്കാൻ പാടില്ല. വിശപ്പാകാൻ നമുക്ക് ഏകദേശം ഒരു ടൈം ഉണ്ടല്ലോ കഴിക്കുന്ന സമയം, അതിനൊരു അരമണിക്കൂർ മുമ്പായിട്ട് നമ്മൾ ബോധപൂർവം ആഹാരം കഴിക്കാൻ നമ്മൾ മാക്സിമം ശ്രമിക്കുക. അത് രാവിലെ ആയാലും ശരി, ഉച്ചയ്ക്കായാലും വൈകിട്ടായാലും ശരി, നമ്മൾ വിശപ്പാകാൻ തൊട്ടൊരു അരമണിക്കൂർ മുമ്പായിട്ട് നമ്മൾ കഴിക്കുക. അപ്പോൾ നമുക്ക് ഒരുപാട് വാരി വലിച്ച് കഴിക്കാൻ ടെൻഡൻസി ഉണ്ടാകത്തില്ല, വിശപ്പുണ്ടാകത്തുമില്ല. ഈ വിശന്ന് നമ്മൾ കഴിക്കുമ്പോഴാണ് നമുക്ക് കഴിച്ചാലും വിശപ്പ് മാറാത്തതും കൂടുതൽ കഴിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാകുന്നതും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ കഴിച്ച് ശീലിക്കുക. അതിനോടൊപ്പം തന്നെ നമ്മൾ ധാരാളം വെള്ളവും കുടിക്കുക. നമ്മൾ ആഹാരം കഴിക്കുന്ന തൊട്ട് മുമ്പായിട്ട് ഒരു ഒന്ന് രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അമിതമായിട്ട് കഴിക്കാനുള്ള ഒരു ഒരു ടെൻഡൻസി ഉണ്ടാകത്തില്ല. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ലാസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ കഴിവതും വൈകിട്ട് നമ്മളൊരു ഏഴ് മണിക്ക് മുമ്പായിട്ട് നമ്മൾ ഫുഡ് കഴിച്ച് അവസാനിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണിത്. നമ്മൾ ഒരുപാട് ലേറ്റായിട്ട് കഴിക്കാതെ കഴിവതും മാക്സിമം നമ്മൾ ശ്രമിക്കുക. ഒരു ഏഴ് മണിക്ക് മുമ്പായിട്ട് തന്നെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് അവസാനിപ്പിക്കുക നമ്മൾ മാക്സിമം ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു അഞ്ച് ഐറ്റംസാണ് നമുക്ക് പതിനഞ്ച് ദിവസം കൊണ്ട് മൂന്ന് കിലോ കുറയ്ക്കാൻ പറ്റുന്ന അഞ്ച് ടിപ്പുകൾ എന്ന് പറയുന്നത്. അപ്പം ഇത് നമ്മൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. നമ്മൾ ഇതിനോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ കഴിച്ചു കഴിഞ്ഞ ഉടനെ പോയി കിടക്കുകയോ ഇരിക്കുകയോ ചെയ്യരുത്. ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ പുറത്തോ നടക്കാം, അല്ലെങ്കിൽ വീടിനകത്ത് തന്നെ നമുക്ക് റൂം ടു റൂം തന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാവുന്നതാണ്. ഒരു കാരണവശാലും നമ്മൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞ ഉടനെ പോയി ഇരിക്കുകയോ കിടക്കുകയോ ഒന്നും ചെയ്യാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം ഇത്രയും കാര്യങ്ങൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ വളരെ വൃത്തിയായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം ഉറപ്പാണ് നമുക്ക് നല്ലൊരു മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും പരീക്ഷിച്ച് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അനുഭവം കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.